മാസങ്ങളായി തകർന്നു കിടക്കുന്ന, സഞ്ചാരയോഗ്യമല്ലാത്ത തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ ചൂണ്ടൽ മുതൽ കൈപ്പറമ്പ് വരെയുള്ള തകർന്ന റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് C B രാജീവിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. വഴിനീളെ വൻ കുഴികളായ തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാത ഉടൻ സഞ്ചാരയോഗ്യമാക്കുമെന്ന് പൊതുമരാമത്ത് മന്ത്രി നിയമസഭയിൽ ഉറപ്പു നൽകിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും നടപടിയില്ലാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തിയത്. കഴിഞ്ഞയാഴ്ച മഴയൊഴിഞ്ഞിട്ടും പണിയൊന്നും നടന്നില്ല. കുഴിയിൽ വീണും ഗതാഗതക്കുരുക്കിൽപ്പെട്ടും യാത്രക്കാരുടെ നടുവൊടിഞ്ഞതു മാത്രം ബാക്കി. റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് A C Moideen M L A നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷനാണ് പണി ഉടൻ തുടങ്ങുമെന്ന് മന്ത്രി മറുപടി നൽകിയത്. ഒരാഴ്ചയ്ക്കിടെ വീണ്ടും കുഴികൾ രൂപം കൊണ്ടു. മഴയിൽ വെള്ളം കെട്ടിനിന്ന് കഴിയുമ്പോഴേക്കും അതിനെല്ലാം ആഴവും കൂടി. മഴ പെയ്താൽ വെള്ളം ഒഴുകിപ്പോകാത്തതും അപകടങ്ങൾക്കിടയാക്കുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് പുനർനിർമ്മാണത്തിന് കെ എസ് ടി പിക്ക് കൈമാറിയിരിക്കുകയാണ്. റോഡ് പണിതിരുന്ന കരാറുകാർ പണി നിർത്തിപ്പോവുകയും ചെയ്തു. മഴുവഞ്ചേരി മുതൽ ചൂണ്ടൽ വരെയുള്ള അഞ്ച് കിലോമീറ്ററിൽ ദുരിതയാത്രയാണ്. ചില സമയങ്ങളിൽ കേച്ചേരി മുതൽ ചൂണ്ടൽ പാലം വരെയും വാഹനങ്ങളുടെ നീണ്ട നിരയാകും. ഈ റോഡിൽ വർഷങ്ങളായി താൽക്കാലിക കുഴിയടക്കൽ മാത്രമാണ് നടക്കുന്നത്. കോൺഗ്രസ് കൗൺസിലർ ഷാജി ആലിക്കൽ, മുൻ youth Congress president A M Nitheesh, Kunnamkulam block Congress secretary Unni Erath, youth Congress Kunnamkulam മണ്ഡലം പ്രസിഡന്റ് ജെറി പി രാജു തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ഇത് കുന്നംകുളത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് പോകുന്ന റോഡാണ് ഇതാ ഈ കാണുന്നതായിട്ടുള്ള കുണ്ടും കുഴിയും. സത്യത്തിൽ ഇത് ഇത് റോഡാണെന്ന് ആരും പറയില്ല. ഇത് ഏതോ ആ, മറ്റേ മലമുകളിലേക്ക് പോ- പോ- പോകുന്നതായ ഭാഗത്തുള്ള ഏതെങ്കിലും വളരെ റിമോട്ടായിട്ടുള്ളൊരു സ്ഥലത്തെ ഒരു പ്രദേശം എന്നേ പറയുള്ളൂ. ഇത് കോഴിക്കോട് മുതൽ തിരുവനന്തപുരം വരെ പോകേണ്ടതായ മെയിൻ പാതയാണിത്. കുറ്റിപ്പുറം തൃശ്ശൂർ റോഡെന്നാണ് പറയുക. ചൂണ്ടൽ മുതൽ കേച്ചേരി വരെയുള്ളതായ ചെറിയൊരു ഭാഗത്താണ് ഈ ഇത്രയ്ക്കധികം അഹ്, വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് വണ്ടികൾ ഓടുന്നതായ കാഴ്ച നാം കാണുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടി രൂപ ജർമ്മൻ സർക്കാർ കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടി കേരള സർക്കാരിന്റെ ഏ, ട്രഷറിയിൽ അടച്ച പണം, അത് പല കാര്യങ്ങൾക്കും എടുത്ത് ചിലവഴിച്ച് ഈ റോഡ് പണി നടത്താതിരുന്ന ഗവൺമെന്റിന്റെ ആ വളരെ നിഷ്ഠൂരമായ നിഷ്ഠൂരമായ ഒരു പ്രവൃത്തിയുടെ അനന്ത.